നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തവയാണ് ക്വാറി പ്രോഡക്റ്റുകൾ. ചല്ലിയായാലും ചരലായാലും പാറപ്പൊടിയായാലും ഇതിനൊക്കെ ആശ്രയിക്കേണ്ടത് ക്വാറികളെയാണ്. ക്വാറികൾ ഇന്ന് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഇടയിലുണ്ട്. ക്വാറി ലൈസൻസ് ലഭിക്കുന്നതിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമൊക്കെ നിരവധി ലൈസൻസുകൾ നേടിയെടുക്കേണ്ടതുണ്ട്. ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ലൈസൻസുകൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ വിഷയം ഉന്നയിക്കേണ്ട പ്രധാന കാരണം ക്വാറി മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. ഒപ്പം ഉദ്യോഗസ്ഥ തലത്തിലെ പിടിവാശികളും നിർബന്ധങ്ങളും ക്വാറി മേഖലയെ ആകെ തളർത്തുന്നു, തകർക്കുന്നു എന്ന അഭിപ്രായവുമുണ്ട്. ഒരു കൂട്ടർ സമ്പത്ത് വാരിക്കൂട്ടുമ്പോൾ ഒരു കൂട്ടർ കടക്കണിയിലും ആത്മഹത്യാ മുനമ്പിലുമാണ് ക്വാറി മേഖലയിൽ. സമീപത്ത് ഒരു ക്വാറി ഉണ്ടെങ്കിൽ അവിടെ ഒരുപാട് വ്യവസായങ്ങൾ അല്ല, ഒരുപാട് ജീവന ഉപാധികൾ തെളിഞ്ഞു വരും. തട്ടുകട മുതൽ തട്ടുകട തുടങ്ങി അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥാപനങ്ങൾ അവിടെ വരികയും ആ നാടിനൊരു പുരോഗതി ഉണ്ടാവുകയും ചെയ്യുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അനധികൃത ക്വാറിയിങ് ഖനനം മൂലം പ്രകൃതിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുന്ന അവസ്ഥയുമുണ്ട്. ഇവിടെ നിയമവും നാട്ടുകാരും ഇടപെടുന്നു. ചില സാഹചര്യങ്ങളിൽ ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുമ്പോൾ അപകടങ്ങൾ പതിവാകുന്നു. അങ്ങനെ ക്വാറി മേഖലയും ജിയോളജി വകുപ്പും പലപ്പോഴും ചർച്ചാ വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ പത്രവാർത്തകളിലൂടെയും മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്തായാലും ക്വാറി മേഖല ഇന്ന് ഏറെ പരിതാപകരമായ അവസ്ഥയിലാണ്. ചില ഉദ്യോഗസ്ഥരുടെ പിടിവാശി കാരണം കുഞ്ഞു ക്വാറികൾ കുഞ്ഞു ക്വാറി ഉടമകൾ ആത്മഹത്യ മുനമ്പിലാണ് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. Quarry association, small scale quarry association, അങ്ങനെ വൻകിട അസോസിയേഷനുകൾ ഉണ്ടെങ്കിലും അവരും പല തട്ടിലാണ്. ചുരുക്കി പറഞ്ഞാൽ സ്വാധീനമുണ്ടെങ്കിൽ ക്വാറി നടത്തിക്കാം എന്ന ചിന്തയൊന്നും വേണ്ട. കാരണം ഈസി ക്ലിയറൻസ് എന്ന അത് അതുപോലെ എക്സ്പ്ലോസീവ് ലൈസൻസ് തുടങ്ങി ഒരുപാട് നൂലാമാലകളുണ്ട് ഒരു ക്വാറി തുടങ്ങുവാനായിട്ട്. വൻകിട കോർപ്പറേറ്റുകൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ ക്വാറി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നു എന്ന ഒരു അപവാദവുമുണ്ട്. ലീസിനൊക്കെ എടുത്ത കൊച്ചു കൊച്ചു ക്വാറി ഉടമകൾ കടക്കണിയിലാവുകയും ആത്മഹത്യ ചെയ്യുന്നതുമാണ് പതിവ്.
പലപ്പോഴും വൻ പിഴ ചുമത്തുമ്പോൾ അത് കൊടുക്കാൻ കഴിയാതെ ക്വാറി ഉപേക്ഷിച്ചു പോകുന്നവരുടെ എണ്ണവും കൂടുന്നു. കേരളത്തിലാകമാനം സർവേയറായി ഒരു ഉദ്യോഗസ്ഥനേ ഉള്ളൂ എന്ന അപവാദവുമുണ്ട്. ആ ഉദ്യോഗസ്ഥനെ കുറിച്ച് ഇപ്പോൾ ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യം ആണ്. വർഷങ്ങൾ കയറി ഇറങ്ങണം ഒരു ക്വാറി ലൈസൻസ് ലഭിക്കുവാൻ. വള്ളിയോ പുള്ളിയോ തെറ്റിയാൽ അതുവരെ കണിശമായി നോക്കുന്ന മേലുദ്യോഗസ്ഥനും അദ്ദേഹത്തിൻ്റെ പിടിവാശിയുമൊക്കെ പലപ്പോഴും വർഷങ്ങൾ എടുക്കുന്നു ഒരു ക്വാറി ലൈസൻസ് ലഭിക്കുവാനുള്ള കടമ്പകൾ. അടുത്തിടെ ഒരു ക്വാറി മുതലാളി എന്ന് വേണമെങ്കിൽ പറയാം, മുതലാളി ആണോ അല്ലയോ എന്ന് പിന്നെ തീരുമാനിക്കാം. പക്ഷേ അദ്ദേഹത്തിന് പിഴ ചുമത്തി അദ്ദേഹം മറ്റൊരു സർവേയറെ കൊണ്ട് അളന്നപ്പോൾ സർക്കാർ സർവേയർ അളന്നതും പ്രൈവറ്റ് സർവേയർ അളന്നതും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ട്. അങ്ങനെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. ഇപ്പോഴത്തെ അവസ്ഥ ഹൈക്കോടതിയെ സമീപിച്ച് ക്വാറി ലൈസൻസ് ലഭ്യമാക്കിക്കൊള്ളൂ എന്ന നിലയിലാണ്. ഭരണ ക്വാറി അസോസിയേഷൻകാർ മന്ത്രിയെ, വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞതാണ്, നിങ്ങൾ കുഴിച്ച് കുഴിച്ച് അങ്ങ് അമേരിക്ക വരെ കുഴിക്കുമല്ലോ എന്ന്. അതിലും ചില യാഥാർത്ഥ്യങ്ങൾ ഇല്ലാതില്ല. കുഴിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് കുഴിക്കുന്ന രീതിയും ചില ക്വാറികൾക്ക് ഉണ്ട്. മലയോര മേഖലയിൽ താമസിക്കുന്ന ഒരുപാട് പേർ ക്വാറിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഒരു മാഫിയ തന്നെ ക്വാറിക്ക് പിന്നിൽ ഉണ്ട് എന്ന് വേണമെങ്കിലും പറയാം. ഒരുപാട് നിഷ്കർഷകളുള്ളതിനാൽ ക്വാറികൾ പകുതിയിൽ പകുതിയായി കുറഞ്ഞു. എന്നാൽ പകുതിയിൽ കുറഞ്ഞുവെങ്കിലും എണ്ണത്തെക്കാൾ കൂടുതൽ നികുതി വരുമാനം കിട്ടി എന്നതാണ് യാഥാർത്ഥ്യം. സി എഫ് ടി നിരക്ക് മൂന്നിരട്ടിയാക്കിയത് ക്വാറി ഉടമകൾക്ക് വയറ്റത്തടിയായി. എന്നാൽ സർക്കാരിന് ഇത് ലാഭമായി. ഈയിടെ ഉണ്ടായ സുപ്രീം കോടതി തീരുമാനവും സംസ്ഥാനത്തിന് നികുതിയിൽ വൻ ലാഭമാണ് കിട്ടുക. ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസ് തിരുവനന്തപുരത്ത് കേശവദാസപുരത്തിനടുത്താണ്. അവിടെയാണ് ക്വാറി ലൈസൻസും മറ്റ് കാര്യങ്ങളും നടപ്പാക്കാൻ മറ്റു നടപടികളുമൊക്കെ ചെയ്യേണ്ടത് ഈ തലസ്ഥാന നഗരിയിലെ ഓഫീസിൽ നിന്നാണ്. അപ്പോൾ പല ജില്ലകളിൽ നിന്നും വരേണ്ടവർ ഇവിടെ വന്നാലേ കാര്യങ്ങളൊക്കെ നടക്കൂ എന്ന സ്ഥിതിയാണ്. വർഷങ്ങളായി ക്വാറിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുമുണ്ട്. എന്തൊക്കെയായാലും ജിയോളജി വകുപ്പും ഈ ക്വാറി മേഖലയും കേരളത്തിന് ഒരു തീരാ വിഷയമാണ്.
സത്യസന്ധരായ ഉദ്യോഗസ്ഥരുണ്ടാകട്ടെ എന്നും സത്യസന്ധമായ കാര്യങ്ങൾ നടക്കട്ടെ എന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. എന്തായാലും നിർമ്മാണ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെയൊക്കെ ജീവനോപാധിയാണ് ക്വാറി മേഖല. നല്ലൊരു സമന്വയം ഉണ്ടാക്കി ഈ രംഗം പുഷ്പിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത ചെയ്യേണ്ടി വന്നത് നിലവിൽ ക്വാറി മേഖല അനുഭവിക്കുന്ന വിഷയങ്ങൾ വളരെ പരിതാപകരമായത് കൊണ്ട് മാത്രമാണ്. സംസ്ഥാനത്തിന് ഗുണം ചെയ്യുന്നതും എന്നാൽ പ്രകൃതിക്ക് ദോഷമില്ലാത്തതുമായ നിയമ നടപടികൾ നടക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. ക്വാറി മേഖലയ്ക്കും സർക്കാരിനും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.